ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന മെയ് പതിനേഴാം തീയതി മെൻ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷകൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ വിജ്ഞാപനം രണ്ടു വർഷം മുന്നേ വന്നിരുന്നു അല്ലേ? അത് രണ്ട് വർഷം മുന്നേ എന്ന് പറയുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഒരു വിജ്ഞാപനം വന്നിരുന്നു. അപ്പം ഈ വിജ്ഞാപനത്തിന്റെ നിലവിൽ പരീക്ഷാ ഡേറ്റോ കാര്യങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് അയച്ചിട്ടുള്ള എല്ലാ വനിതാ കാൻഡിഡേറ്റ്സും ആ ഒരു എക്സാമിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് ആ ഒരു വിജ്ഞാപനത്തിന്റെ കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. അന്ന് വന്ന വിജ്ഞാപനത്തിന്റെ വിശദീകരണങ്ങളും എന്തുകൊണ്ടത് നിലവിൽ വിളിക്കുന്നില്ല, പരീക്ഷ നീണ്ടുപോകും നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി നമ്മുടെ ministers academy channel subscribe ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. ശ്രദ്ധിക്കാം, ഇതായിരുന്നു ആ ഒരു വിജ്ഞാപന ആ ഒരു വിജ്ഞാപനത്തിന്റെ പകർപ്പെന്ന് പറയുന്നത്. നോക്കിയേ, നോക്കൂ, ഈ വിജ്ഞാപനം വിളിച്ചിരുന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് മുപ്പത് പതിനൊന്ന് എന്ന് പറയുമ്പോൾ നവംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പം ഏകദേശം എത്ര വർഷമായി? ഒന്നര വർഷം, രണ്ടായിട്ടില്ല, ഏകദേശം ഒന്നര വർഷമായി അല്ലേ? ഏകദേശം ഒന്നര വർഷമായി വരുന്നു, രണ്ട് വർഷമായിട്ടില്ല, ഒന്നര വർഷം. അപ്പോൾ ഒന്നര വർഷം മുന്നേ വന്നിരുന്ന ഒരു വിജ്ഞാപനമായിരുന്നു ഇത്. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു വിജ്ഞാപനം വന്നിരുന്നത്. അപ്പോൾ അത് അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആയിരുന്നു. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലായിരുന്നു വിജ്ഞാപനം സെൻഡ് ചെയ്യേണ്ട അവസാന ഡേറ്റ്. അതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഒന്ന് എഴുതി വെച്ചിരിക്കണേ. ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആ കാറ്റഗറി നമ്പർ ഒന്ന് എഴുതി വെക്കുക. കാരണം ഈ ഒരു കാറ്റഗറി നമ്പർ പലർക്കും മറന്നുപോയി, അയച്ചവരെല്ലാം മറന്നുപോയി. അതുകൊണ്ട് എല്ലാവർക്കും ഈ ആശയക്കുഴപ്പം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ശ്രദ്ധിക്കാം, നിലവിൽ അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ Kerala P S C രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വിളിച്ചിരുന്ന ഇരുപത്തിമൂന്ന് നവംബറിൽ വിളിച്ചിരുന്ന വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷകൾ നടന്നിട്ടില്ല. അത് കൃത്യമായി എടുത്തു പറയട്ടെ, പരീക്ഷ കഴിഞ്ഞിട്ടില്ല. അയച്ചവരാരും പേടിക്കണ്ട, പരീക്ഷ കഴിഞ്ഞിട്ടില്ല, പരീക്ഷ നടന്നിട്ടില്ല. എന്നാൽ കാറ്റഗറി നമ്പർ ഒന്ന് എഴുതി വെക്കുക. കാരണം വരും ദിവസങ്ങളിൽ, കാരണം അടുത്ത മാസത്തെ കൺഫർമേഷൻ, ജൂൺ മാസത്തെ പരീക്ഷ കൺഫർമേഷൻ വരേണ്ട സമയമായി. നമുക്ക് നോക്കണം, ജൂൺ മാസത്തെ പരീക്ഷയിൽ അല്ലെങ്കിൽ ആ കൺഫർമേഷൻ കലണ്ടറിൽ ഈ ഒരു പരീക്ഷ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാറ്റഗറി നമ്പർ ഏവരും കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇന്ന് കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ചൊരു കാര്യം നമുക്കറിയാം. ഞാൻ സെപ്പറേറ്റ് വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. കാരണം കഴിഞ്ഞ മെൻ സിവിൽ, ഇപ്പം ഈ മെയ് പതിനേഴാം നട നടക്കാൻ പോകുന്ന കഴിഞ്ഞൊരു മെൻ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയുണ്ട് അല്ലേ? മെൻ, അതായത് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അല്ലായിരുന്നോ? കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വിളിച്ച മെൻ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയുടെ ഒപ്പം ഇതില്ല. മെയ് പതിനേഴാം തീയതിയാണ് പരീക്ഷ. അപ്പൊ പലരും വിചാരിച്ചിരിക്കുന്നത് ഉണ്ട് എന്നാണ്, ഇല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. മെയ് പതിനേഴാം തീയതിയാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴാം തീയതിയാണ് മെൻ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ. അതിനോടൊപ്പം നടത്തേണ്ടിയിരുന്ന പരീക്ഷയായിരുന്നു. എന്നാൽ പി എസ് സി അത് നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചു. ഒന്ന്.
രണ്ടാമത്തെ കാര്യം, ഈ മെൻ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ അപേക്ഷകൾ ഒരുപാട് വനിതകൾക്ക് അയക്കാൻ കഴിഞ്ഞു. അപ്ലൈ ഓപ്ഷൻ കാണിച്ചു, അവർ അയക്കുകയും ചെയ്തു. പക്ഷേ അവർക്കുള്ള ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി പോയിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ, ഞാൻ കഴിഞ്ഞ ഇന്നലെ മെനഞ്ഞാ തൊട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. കാരണം മെൻ സിവിൽ എക്സൈസ് ഓഫീസർ ലേഡീസിനെ അയക്കാൻ കഴിയില്ല. അത് അഥവാ ആപ്ലിക്കേഷൻ പോയിട്ടുള്ളവർക്ക് ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണെന്നും അങ്ങനെയുള്ളവർക്കുള്ള അപേക്ഷകൾ റിജക്റ്റ് ആയി തുടങ്ങിയെന്നും പറഞ്ഞ് പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ അതൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴാണ് ഒരുപാട് പേർക്ക് സംശയം എന്നത്, അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്ത്? ഈ ഒരു ഞങ്ങൾ അയച്ച ഞങ്ങൾ ലാസ്റ്റ് അയച്ച വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ വിജ്ഞാപനത്തിൻ്റെ അവസ്ഥ എന്ത്? പരീക്ഷകൾ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ഒരുപാട് പേർക്ക് സംശയം വന്നു. ഇതാണ് ആ വിജ്ഞാപനം അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. നോക്കൂ, എക്സൈസിലേക്ക് വിളിച്ചിരുന്ന women civil excise officer trainee വിജ്ഞാപനമായിരുന്നു. അതിൻ്റെ ബ്രാക്കറ്റിൽ കൃത്യമായൊരു നോട്ട് അല്ലെങ്കിൽ നോട്ടി ഒരു ഒരു കുറിപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്താ കുറിപ്പ്? Male candidates and differently able candidates not eligible to this post. അതായത് പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും ഈ പോസ്റ്റ് അയക്കാൻ കഴിയില്ല. ഭിന്നശേഷിക്കാർക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും ആ പോസ്റ്റ് അയക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഒരു വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വന്നിരുന്നു. എന്നാൽ ആ ഇവിടെ ഇന്ന് കേരള പി എസ് സി പറയുന്ന കാര്യം എന്താണ്? ഒഴിവുകളില്ല എന്നാണ് കേരള പി എസ് സി പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഈ പരീക്ഷകൾ കേരള പി എസ് സി നടത്തുന്നില്ല? എന്തുകൊണ്ട് ഇതിന്റെ ഡേറ്റ് വന്നില്ല? എന്തുകൊണ്ട് ഈ പരീക്ഷ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ നടത്തുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഴിവുകൾ റിപ്പോർട്ടായിട്ടില്ല. കാരണം ഇതിന് മുന്നേ ഉള്ള ഇതിന് മുന്നേ ഇതിന് തൊട്ട് മുന്നേ മറ്റൊരു വുമൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇതിന് തൊട്ട് മുന്നേ മറ്റു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മറ്റൊരു വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ വിജ്ഞാപനം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അതിൽ പോലും മതിയായ ആളുകളെ നിയമിച്ചിട്ടില്ല. അതിൽ പോലും റാങ്ക് ലിസ്റ്റിന്റെ ഒരു ഒരു ഡീറ്റെയിൽസ് നമ്മൾ വരും ദിവസങ്ങളിൽ പരിശോധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മറ്റൊരു വുമൺ സിവിൽ എക്സൈസ്, ഇതിന് തൊട്ട് മുന്നേ ഉള്ള മറ്റൊരു civil excise officer woman civil excise officer വിജ്ഞാപനമുണ്ട്. രണ്ടും രണ്ടാണേ, ശ്രദ്ധിക്കണേ. മെൻ സിവിൽ എക്സൈസ് ഓഫീസർ വേറെ, വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ വേറെ. ഇതിന്റെ കൂടെ തന്നെ ഒരുപാട് N C A civil excise ഓഫീസറും വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏതാണോ അയച്ചു നിങ്ങൾ കൃത്യമായി കാറ്റഗറി നമ്പറുകൾ ചെക്ക് ചെയ്ത് വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക, എഴുതി വെക്കുക. മൊബൈലിലേക്ക് ഒരു കൺഫർമേഷൻ മെസ്സേജ് വരുന്ന സമയത്ത് ഈ നമ്പറാണോ എന്ന് കൃത്യമായി ചെക്ക് ചെയ്യണം. നിങ്ങൾ നിങ്ങൾ പോസ്റ്റിന്റെ പേര് നോക്കരുത്, നോക്കരുതെന്നല്ല, അതിനല്ല പ്രയോറിറ്റി കൊടുക്കേണ്ടത്. പോസ്റ്റ് പേര് രണ്ടാമത് മാത്രം നോക്കാം. ഒരു കേരള പി എസ് സിയിൽ വിജ്ഞാപനത്തെ മനസ്സിലാക്കുന്നതിൻ്റെ കാറ്റഗറി നമ്പർ വെച്ചിട്ടാണ്. എസ്പെഷ്യലി ഏറ്റവും പുതിയതായിട്ട് പി എസ് സി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പലർക്കും പല പല സ്ഥലത്തും ആശയക്കുഴപ്പമുണ്ട്. അവർ കൃത്യമായി ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? ആ ഇനി പറഞ്ഞ കാര്യം എന്താണ്? ആണ് ഇവിടെ കണ്ടോ, ഇവിടെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്ന് പറഞ്ഞ് പതിനാല് ജില്ലകളും കൊടുത്ത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ ജില്ലകളിലേക്കൊന്നും മതിയായ വേക്കൻസി റിപ്പോർട്ടായിട്ടില്ല. പി എസ് സിക്ക് പരീക്ഷ നടത്താൻ പറ്റിയ രീതിയിൽ മതിയായ വേക്കൻസി റിപ്പോർട്ടായിട്ടില്ല എന്ന ഒന്നാമത്തെ കാരണത്താലാണ് പരീക്ഷ വൈകി പോകുന്നത്. ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഇതിന് തൊട്ട് മുന്നേ ഉള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മറ്റൊരു വുമൺ സിവിൽ എക്സൈസ് ഓഫീസറുണ്ട്. പല ജില്ലകളിലും രണ്ടക്കം പോലും കടന്നിട്ടില്ല. പതിനാല് ജില്ലകളിൽ പല ജില്ലകളിൽ പോലും അതിൻ്റെ അഡ്വൈസ് അല്ലെങ്കിൽ നിയമന നില എന്ന് പറയുന്നത് ഞാൻ വരും ദിവസങ്ങളിൽ കൊണ്ടുവരാം. രണ്ടക്കം കടന്നിട്ടില്ല എന്നൊരവസ്ഥയിലാണ്. രണ്ടക്കം കടന്നിട്ടില്ല.
അതാണ് പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പല ജില്ലകളിലും രണ്ടക്കം കടന്നിട്ടില്ല. ആ ഒരു ഫാക്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ പുതിയ റാങ്ക് ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരാനുള്ള അവസ്ഥയിലല്ല പി എസ് സി ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ എക്സാമിനേഷൻ വൈകി പോണത്. ഓക്കെ അല്ലേ? മറ്റുള്ള ഇൻഫർമേഷൻസും പി എസ് സി പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് അത് അയച്ചിട്ടിരിക്കുന്നവർ അതിൻ്റെ ഫാക്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഒഴിവുകൾ റിപ്പോർട്ടായിട്ടില്ല. ഇതിന് തൊട്ട് മുന്നേയുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആളെ എടുത്തിട്ടുമില്ല, മതിയായ ആളെ എടുത്തിട്ടുമില്ല. ജില്ലകൾക്ക് രണ്ടക്കം പോലും കടക്കാത്ത അവസ്ഥ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അതിശക്തമായ പ്രിപ്പറേഷൻ മുന്നോട്ട് പോക്കോട്ടെ. പരീക്ഷ വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു എന്ത് പറയുക, ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പോഴേക്കും നമുക്ക് ഡിസ്കഷൻ നടത്താം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം, ഇത് അയച്ചിട്ടിരിക്കുന്നവർ പ്രിപ്പറേഷൻ മുടക്കരുത്. ഒരു സൈഡിൽ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് കൃത്യമായി പോയേക്കണം, വേറെ സൈഡിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൃത്യമായി പോവുക. എക്സാം ചിലപ്പോൾ കുറച്ചുകൂടെ വൈകിയാലും പരീക്ഷ നടക്കുമെന്നാണ് പി എസ് സി പറയുന്നത്. നടത്തിയിരിക്കും, നടക്കുമെന്ന് തന്നെയാണ് പി എസ് സി പറയുന്നത്. അത് കൃത്യമായി ശ്രദ്ധിക്കും, കുറച്ച് മുന്നോട്ട് പോകും. നമുക്ക് നോക്കാം, ഓരോ മാസം അല്ലെങ്കിൽ ഓരോ മാസങ്ങളിലും കൃത്യമായിട്ട് ഒരു കലണ്ടർ വരുമ്പോൾ നമ്മളത് കൃത്യമായി ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ ഫിസിക്കലും കൂടെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചേക്കാം. കൃത്യമായിട്ടൊന്ന് ഫിസിക്കലും കൂടെ നോക്കിക്കോണേ. ഇതാ നോക്കൂ, ആദ്യം പറയട്ടെ, ഇതിൻ്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ലാത്തവർ പ്രിപ്പറേഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നോക്കൂ, ഇതിൻ്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് the minimum height shall be നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, ഒന്ന്. രണ്ടാമത്, in the case of S C S T candidate ആണെങ്കിൽ തീർച്ചയായിട്ടും മിനിമം ഹൈറ്റ് നൂറ്റി അൻപത് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. വനിതകൾക്ക് മാത്രമേ അയക്കാൻ കഴിയൂ, ഭിന്നശേഷിക്കാർക്കും പുരുഷന്മാർക്കും അയക്കാൻ കഴിയില്ല. മിനിമം ഹൈറ്റ് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. എസ് സി എസ് ടിക്കാർക്ക് മിനിമം ഹൈറ്റ് നൂറ്റി അൻപത് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അടുത്ത എൻഡുറൻസുമായി ബന്ധപ്പെട്ട് all candidate should successfully complete the endurance test of running രണ്ടര കിലോമീറ്റർ റേസ് വിത്തിൻ പതിനഞ്ച് മിനിറ്റ്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് രണ്ടര കിലോമീറ്റർ ഓടിയെടുക്കാനുള്ള കപ്പാസിറ്റി ഈ എക്സാം ഡേറ്റ് വരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുക. മതിയായ ഹൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എക്സാമിന് പ്രിപ്പയർ ചെയ്യാവൂ, പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ഫിസിക്കൽ കണ്ടീഷൻ ഓക്കെ ആണോ എന്ന് ഇപ്പോഴേ പരിശോധിക്കുക. ഇപ്പോൾ നമുക്ക് സമയമുണ്ട്, എക്സാം ഡേറ്റ് ഒന്നും നമ്മൾ ടൈറ്റ് ആയിട്ടില്ല, നമുക്ക് ടെൻഷൻ ഇല്ല, ഫ്രീ ആണ്. ഈ സമയത്തിൽ കൃത്യമായി നിങ്ങളുടെ ഹൈറ്റുകൾ കൃത്യമായി നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഫിസിക്കൽ കണ്ടീഷൻ നിങ്ങൾ ഓക്കെ ആണോ നോക്കുക. All candidate should successfully complete the endurance test രണ്ടര കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യണം. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നോക്കൂ, must qualify any five events out of എട്ട് ഇനം. എട്ട് ഇനങ്ങൾ, എട്ട് കായിക ഇനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അഞ്ചെണ്ണം പാസ്സായിരിക്കണം. നോക്കൂ, ഒന്നാമത്തെ കണ്ടീഷൻ നൂറ് മീറ്റർ ഓട്ടം അല്ലേ? നോക്കൂ, നൂറ് മീറ്റർ ഓട്ടം എത്ര സെക്കൻഡാണ്? പതിനേഴ് പതിനേഴ് നൂറ് മീറ്റർ ഓട്ടമാണ്, പതിനേഴ് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. ഹൈ ജമ്പ് ആണേ, ഹൈ ജമ്പ് ഒന്നേ പോയിന്റ് ആ പൂജ്യം ആറ് മീറ്റർ കൊണ്ട് കവർ ചെയ്യുക. ലോങ് ജമ്പ് ആണെങ്കിൽ മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ കൊണ്ട് കവർ ചെയ്യുക. Putting the shot, putting the shot ആണെങ്കിൽ നാല് കിലോ വെയിറ്റുള്ള ഷോട്ടാണ്, four point eight eight metre കൊണ്ട് കവർ ചെയ്യണം. അത്രയും ദൂരം എറിഞ്ഞ് കവർ ചെയ്യുക. ഇരുന്നൂറ് മീറ്റർ ഓട്ടമാണെങ്കിൽ മുപ്പത്താറ് സെക്കൻഡാണ്. ത്രോയിങ് the throw ball ആണെങ്കിൽ പതിനാല് മീറ്റർ ആണ്. Shuttle race twenty five into four ആണെങ്കിൽ ഇരുപത്താറ് സെക്കൻഡാണ്. സ്കിപ്പിംഗ് വൺ മിനിറ്റ് എൺപത് പ്രാവശ്യമാണ്.
നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ്. ഹൈ ജമ്പ് കൃത്യമായി ശ്രദ്ധിക്കാം, നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡാണ്. ഹൈ ജമ്പ് ഒന്നേ പോയിൻറ്റ് പൂജ്യം ആറ് മീറ്റർ, ലോങ് ജമ്പ് മൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് മീറ്റർ, പുട്ടിംഗ് the shot നാല് kilo four point eight eight metre, ഇരുന്നൂറ് മീറ്റർ ഓട്ടമാണെങ്കിൽ മുപ്പത്താറ് second, throwing the throw ball പതിനാല് metre, shuttle race twenty four into twenty five into four ഇരുപത്താറ് സെക്കൻഡ്, സ്കിപ്പിംഗ് വൺ മിനിറ്റ് എൺപത് പ്രാവശ്യം. ഓക്കെ അല്ലേ? അപ്പോൾ അതെല്ലാം കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. എൻഡുറൻസ് കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ. എൻഡുറൻസ് പാസ്സാവുന്നവരെ മാത്രമേ ഫിസിക്കൽ ചെയ്യിക്കൂ എന്ന് മറ്റൊരു കണ്ടീഷൻ എന്താ, ഇവിടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഈ ഭാഗത്ത് ഈ ഭാഗത്ത് പറയുന്നുണ്ട് the physical measurement of candidates will be taken at the time of physical efficiency test or endurance test. Those who do not possess the prescribed physical measurement will not admitted in the physical efficiency test or endurance test. അപ്പം അതിൽ കൃത്യമായി പറയുന്നുണ്ട് എൻഡുറൻസ് കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നത്. എൻഡുറൻസ് നിങ്ങളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കുന്നതായിരിക്കും. മതിയായ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ ഫിസിക്കൽ പങ്കെടുപ്പിക്കൂ എന്ന് കൃത്യമായി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ണുമായി ബന്ധപ്പെട്ട് പക്ക സിക്സ് ബൈ സിക്സ് കണ്ടീഷൻ ഉണ്ടായിരിക്കണം, മറ്റുള്ളവർ റിലാക്സേഷനും അനുവദിക്കില്ല, സിക്സ് ബൈ സിക്സ് കൃത്യമായി കിട്ടിയിരിക്കണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് അന്ന് നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിരുന്നത്. അപ്പോൾ ആ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം മാറിക്കാണും. അപ്പോൾ എനിവേ ഇതിൻ്റെ ഫിസിക്കൽ കാര്യങ്ങളും കൃത്യമായി ചെക്ക് ചെയ്യുക. ഫിസിക്കലും മെഡിക്കലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഈ എക്സാമിന് വേണ്ടി ഏവരും കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫിസിക്കൽ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഫിസിക്കൽ ഓക്കെ ആണോ ചെക്ക് ചെയ്യണം. അതിനോടൊപ്പം തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് പൊയ്ക്കോട്ടെ. പരീക്ഷ വരുമ്പോൾ നമ്മൾ ഒരുമിച്ചറിയും, നിങ്ങൾ കൺഫർമേഷൻ മെസ്സേജ് വരും, ഞാൻ കൃത്യമായിട്ടൊരു യൂട്യൂബിൽ വീഡിയോയും കൊണ്ടുവരാം. ഓക്കെ അല്ലേ? റൈറ്റ്. അപ്പോൾ ഇനി ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ ഓരോ ജില്ലയിലേക്കും ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിന് മുൻ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു women civil excise officer പരീക്ഷ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓരോ ജില്ലകളിലെയും നമുക്ക് എത്രമാത്രം അഡ്വൈസ് പോയി നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് വരും ദിവസം ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ministers academy YouTube channel കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളുടെയും syllabus, rank list, short list നോക്കി Kerala P S C Kerala P S സിയുടെയും ദേവസ്വം ബോർഡിൻ്റെയും high court, S S C, R R B, U P S C എല്ലാ പരീക്ഷകളിലും കൃത്യമായിട്ടുള്ള syllabus, rank list, short list, notification, education qualification, physical condition, medical condition, പ്രായപരിധി പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. അതുപോലെ പ്രീവിയസ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറിന് ഡിസ്കഷൻ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്, ഒഫീഷ്യൽ സിലബസിൻ്റെ ഡിസ്കഷൻ ആരംഭിച്ചിട്ടുണ്ട്, ഫ്രീ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് കാണുക, പങ്കെടുക്കുക, എക്സാമിൽ വിജയിക്കുക, റാങ്ക് ഉറപ്പിക്കുക. അതിലുപരി എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു വാട്സാപ്പ് നമ്പർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒരു വാട്സാപ്പ് നമ്പർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടുകളും കൺസേൺസുകളും ആ വാട്സാപ്പ് നമ്പറിലേക്ക് കൃത്യമായിട്ട് വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഇടുക, മറക്കരുത്. അതുപോലെ തന്നെ ഒരു കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒരു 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 Telegram ലിങ്കും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിലേക്കും കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെയുള്ള എല്ലാ വീഡിയോസും ഞാൻ അതിലേക്ക് ഷെയർ ചെയ്യാം. എന്തെങ്കിലും ഒഫീഷ്യൽ പി ഡി എഫ് ഉണ്ടെങ്കിൽ അതിലേക്ക് കൂടെ ഷെയർ ചെയ്തേക്കാം. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡൗട്ടുകളും വരും ദിവസങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ ആണോ? Okay, thank you.